ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, ASR നമുക്കിന്ന് ഒരുമിച്ച് ലഞ്ചിന് പോയാലോ എന്ന് ചോദിക്കുകയാണേ. ഇല്ല ലാവണ്യ, അല്ലെങ്കിലും നിനക്കെങ്ങനെ പോവാൻ പറ്റില്ലല്ലോ, നിന്നെ എന്തോ മഹാകാര്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പെണ്ണ് വരാറുണ്ടല്ലോ, എന്തായിരുന്നു അവളുടെ പേര് എന്ന് ചോദിക്കുകയാണേ. നീ കാർട്ടൂൺ ബേബിയെ കുറിച്ചിട്ടാണോ പറയുന്നത്? അതെ, അവൾക്ക് എന്തോ ഒരു പേരുണ്ടായിരുന്നല്ലോ, എന്താ അത് എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതിയെ കുറിച്ചിട്ടാണോ കുഞ്ഞൻ ചോദിക്കുന്നത്? അവൾ ഇന്ന് ലീവാ എന്ന് പറയണം കേട്ടോ. എന്ത്, അവളിന്ന് ലീവോ? നമ്മളിവിടെ ശമ്പളം കൊടുത്ത് ജോലിക്ക് വെച്ചിരിക്കുന്നത് അവൾക്ക് ലീവ് എടുത്ത് കളിക്കാനാണോ? ചേച്ചി അവൾ പറഞ്ഞു ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറയണം കേട്ടോ. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അവൾ പെർമിഷൻ ചോദിച്ചിട്ട് തന്നെയാണ് ലീവ് എടുത്തത് എന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, എന്താ അളിയാ, അതൊന്ന് വിട്ടുകളാ, ഇപ്പോൾ തന്നെ അളിയൻ ലീവ് എടുത്തിട്ടില്ലേ, അവൾ വല്ലപ്പോഴും അല്ലേ ലീവ് എടുക്കുന്നുള്ളൂ. ഇപ്പോൾ തന്നെ അഞ്ജലിക്ക് വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ലീവ് എടുത്തിട്ട് അഞ്ജലിയുടെ കൂടെ ഇരിക്കാറില്ലേ, അതുപോലെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അശ്വിനോട്. തുടർന്ന് ശ്രുതിയുടെ അച്ഛൻ അമ്മായിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ രാധ അയാൾ ഇന്നലെ ഇവിടെ വന്നില്ലേ? ആരെ, ശ്യാമോനെ പറ്റിയാണോ ഏട്ടൻ ചോദിക്കുന്നത്? അവൻ്റെ കാര്യം അങ്ങനെയാണ്, നിന്ന് നിൽപ്പിൽ കാണാതാവും, ചിലപ്പോൾ രാത്രി ഇവിടെ തങ്ങാറേ ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അയാൾ വക്കീലാണെന്നല്ലേ പറഞ്ഞത്, നല്ല തിരക്കുള്ള ആളാണ് ശ്യാം, സിവിലും ക്രിമിനലും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ വാ തോരാതെ ഇങ്ങനെ പറയാണ് കേട്ടോ അമ്മായി. ആ സമയത്ത് ഒരു ഫോൺ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി മോളെ ആ ഫോൺ ഇങ്ങെടുത്തേ എന്ന് പറയണേ. ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് ശ്രുതി തന്നെയാണ്, വിളിച്ചത് മറ്റാരുമല്ല, നമ്മുടെ അശ്വിനാണ്. ഹലോ ആരാ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ്റെ കിളി പോവുകയാണ് കേട്ടോ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ലേ. അപ്പോൾ തന്നെ അശ്വിൻ കട്ട് ചെയ്യും. ആ സമയം അമ്മായി ചോദിക്കുന്നുണ്ട്, ആരാ മോളെ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അമ്മായി, അത് റോങ് നമ്പർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്യാമിനെ കുറിച്ചിട്ട് തന്നെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ അമ്മായിനോട്. നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കുക, അയാൾക്ക് വക്കീൽ പണിയല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ചോദിക്കുകയാണേ. അതെനിക്കറിയില്ല ഏട്ടാ, ഇനി വല്ല യൂണിയനും ഉണ്ടോ എന്ന് മറ്റോ എനിക്കറിയില്ല എന്ന് പറയാണ് കേട്ടോ അമ്മായി. പിന്നെയും അശ്വിൻ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം പിടിക്കുകയാണേ. ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതാരാ വിളിക്കുന്നേ? ഹേ മിസ്റ്റർ, നിങ്ങൾക്കെന്താ വായിൽ നാവില്ലേ? പെൺകുട്ടികളുടെ നമ്പർ എടുത്ത് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അശ്വിൻ ആ ഈ ഊ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടുന്ന്. മര്യാദ വേണോടോ, മര്യാദ, മര്യാദ മാത്രം പോരാ, അന്തസ്സും വേണം, വെച്ചിട്ട് പോടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. അപ്പോഴേക്കും അശ്വിൻ്റെ കിളിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഫോൺ വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ ശ്രുതി, ഈശ്വര, അത് കടലമിഠായി വല്ലതും ആണോ? അയാളാണെങ്കിൽ അയാൾക്ക് പറഞ്ഞൂടെ, അയാളെ ഫോൺ നമ്പർ എൻ്റെ കയ്യിൽ ഇല്ലല്ലോ, അയാളാണോന്നറിയാൻ എന്താ ഒരു വഴി എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ട് ഫോൺ തിരിച്ച് വിളിച്ചാലോ? അല്ല വേണ്ട വേണ്ട, അയാളാണെങ്കിൽ പിന്നെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആരാണ് മക്കളെ? അത് റോങ് നമ്പറാണ് അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഫോണുമായിട്ട് ശ്രുതി ഉള്ളിലേക്ക് പോവാണ് കേട്ടോ.
ശ്രുതിയുടെ ചീത്തയൊക്കെ കേട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതികുമാരി ലക്ഷ്മി, നിന്നോട് എങ്ങനെയെങ്കിലും ഒരു സോറി പറയാമെന്ന് വിചാരിച്ചപ്പോൾ നീ ഇന്ന് ലീവ് എടുത്തിരിക്കുന്നു. എന്നാൽ പിന്നെ ആ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫോൺ ചെയ്തിട്ട് സോറി പറയാമെന്ന് വിചാരിച്ചപ്പോൾ ഒടുക്കത്തെ ജാട. ഈ ബാധ്യത എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തേ പറ്റൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലാവണ്യ അശ്വിൻ്റെ അടുത്തേക്ക് വരികയാണേ. അശ്വിൻ ചേട്ടാ, ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വക ഒരു പാർട്ടി ഉണ്ട്, അശ്വിൻ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താ ഇത് ലാവണ്യ, നീ എന്തിനാ എന്നെ ചേട്ടാ ഇങ്ങനെ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിനക്കത് ഇഷ്ടമല്ല എന്നറിയാം, പക്ഷേ എനിക്കത് ശീലമായിപ്പോയി എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്ക് ക്ഷണിക്കുകയാണേ. അതിനുള്ള മൂഡിലൊന്നും അല്ല ഞാൻ, എന്നെ വിട്, നീ പോയി എൻജോയ് ചെയ്യുക എന്ന് പറയാണ് കേട്ടോ. എന്താ നിനക്ക് എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? ഞാൻ ഡ്രിങ്ക്സൊക്കെ കഴിച്ചിട്ട് അലമ്പാക്കുമെന്ന് നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ എന്തിനു ഭയക്കണം, നീ പോയി എൻജോയ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ലാവണ്യയെ തിരിച്ചയക്കുകയാണ് കേട്ടോ. തുടർന്ന് ശ്രുതി പുറപ്പെട്ടൊക്കെ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഞാനിപ്പോൾ വരാം അച്ഛാ എന്ന് പറയുമ്പോൾ നീ എവിടേക്കാണ് ഈ സമയത്ത് മകളെ എന്ന് ചോദിക്കുമ്പോൾ മേഡം എന്നെ അർജൻറ്റായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണേ. മോളെ സൂക്ഷിച്ച് പോകണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പേടിക്കണ്ട, ലേറ്റായി കഴിഞ്ഞാൽ അവിടുന്ന് ആരെങ്കിലും എന്നെ അങ്ങോട്ടാക്കി തരും, അല്ലെങ്കിൽ ഓട്ടോ കിട്ടുന്ന സ്ഥലമാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സമയം തന്നെ ശ്യാം അങ്ങോട്ടേക്ക് വരികയാണ്. ശ്യാം ചോദിക്കുന്നുണ്ട് ഈ സമയത്ത് ശ്രുതി എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോൾ ശ്രുതി കാര്യമൊക്കെ പറയുന്നുണ്ടേ. അങ്ങനെ ശ്രുതി അവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ശ്യാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ശ്യാം ഇന്ന് വരാൻ ലേറ്റായോ? അതെ, കോടതിയിൽ പിടിപ്പത് പണിയാണ്, പോരാത്തതിന് പുതിയ പുതിയ ക്ലയൻസും വന്നിട്ടുണ്ട് എന്നൊക്കെ പറയണ സമയത്ത് തങ്കഞ്ചേട്ടൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ശ്യാം സാറേ, ഇന്നെന്താ സാറ് കോടതിയിൽ പോയില്ലായിരുന്നോ? ഞാനും സദാശിവൻ സാറും കൂടി കോടതിയിൽ പോയ സമയത്ത് സാറിൻ്റെ ഗുമസ്തൻ പറഞ്ഞല്ലോ ശ്യാം സാർ ഇന്ന് ലീവാണെന്നുള്ള കാര്യം. ആ, അത് പിന്നെ ഞാൻ ഇന്ന് ആ കോടതിയിലല്ലായിരുന്നു പോയത്, ജില്ലാ കോടതിയിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആളം മറയാണ് കേട്ടോ ശ്യാം. ഇതൊക്കെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ലാവണ്യ ASRനോട് ഒന്നുകൂടെ ചോദിക്കുന്നുണ്ട്, ASR നിനക്ക് പാർട്ടിക്ക് വരാൻ താല്പര്യമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മൂഡില്ലെന്ന് പറഞ്ഞില്ലേ ലാവണ്യ, നീ പോ എന്ന് പറയണേ. അപ്പോൾ തന്നെ അശ്വിൻ്റെ വീട്ടിലേക്ക് ശ്രുതി എത്താണ്. അപ്പോൾ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ലാവണ്യ പറയുന്നുണ്ട്, രാമേട്ടാ ബെല്ലടിക്കുന്ന ആരാന്ന് നോക്കിയാൽ ചിലപ്പോൾ ശ്രുതി ആയിരിക്കും എന്ന് പറയണം കേട്ടോ വിളിച്ചിട്ട്. അപ്പോൾ അശ്വിൻ, ശ്രുതിയോ, അവളെന്താ ഈ നേരത്ത് എന്ന് ചോദിക്കണേ. സാർ എൻ്റെ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിയെ വിളിച്ചു, അതാ അവളിപ്പോൾ വന്നത് എന്ന് പറയണം കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. ശ്രുതി നീ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ലാവണ്യ അങ്ങോട്ടേക്ക് എത്തണേ. എന്നാൽ റെഡിയല്ലേ മേഡം, നമുക്ക് പോവാ എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ലാവണ്യ അങ്ങ് പോവാണ്. ആ ഗ്യാപ്പിൽ നമ്മുടെ അശ്വിൻ അങ്ങോട്ട് എത്താണ് കേട്ടോ. എന്നിട്ട് ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടാൾക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ലാവണ്യ ശ്രുതിയെയും കൂട്ടി പോവാണ് കേട്ടോ. ആ പാർട്ടി സ്ഥലത്ത് എത്തുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ മേഡം ആദ്യം പറയണ്ടേ ഇങ്ങോട്ട് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് വരുന്നെന്നുള്ള കാര്യം, എനിക്ക് ഉള്ളിലേക്ക് വരാൻ താല്പര്യമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഇവിടെ എങ്ങാണ്ട് ഇരിക്ക്, ഞാൻ വരാൻ എന്തായാലും ലേറ്റ് ആവും എന്ന് പറയാണ് കേട്ടോ. നിനക്ക് ഉള്ളിലേക്ക് വരാൻ തോന്നുമ്പോൾ നീ വാ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ.
അങ്ങോട്ടേക്ക് അശ്വിൻ എത്താണ്. എന്നിട്ട് ശ്രുതി എന്ന് വിളിക്കുമ്പോൾ ശ്രുതി ആകെ പരിങ്ങി നിൽക്കുകയാണ് കേട്ടോ. സാർ, മേഡം അകത്തുണ്ട്, സാറിന് പോയി കാണാവുന്നേ ഉള്ളൂ എന്നൊക്കെ പറയണേ. ശ്രുതി, എനിക്ക് നിന്നോടല്പം എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് ഒന്നും സംസാരിക്കാനില്ല സാർ. എന്താ എന്നോട് പറഞ്ഞത്? ഇന്നത്തെ ദിവസം എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് എന്തോ മഹാ കുഴപ്പം സംഭവിക്കുമെന്നല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ എന്ന് ചോദിക്കുകയാണേ. എൻ്റെ ശ്രുതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അശ്വിൻ. എന്നിട്ടിങ്ങനെ ഒച്ചയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, how dare you, ഞാനെന്താ ഒച്ചയിട്ട് സംസാരിച്ചാൽ എന്ന് ചോദിക്കുമ്പോൾ സ്റ്റോപ്പ് this nonsense എന്ന് പറയണം കേട്ടോ അശ്വിൻ. നോൺസെൻസ് നിങ്ങളാണ്, കൂടാതെ നിങ്ങളുടെ വീട്ടിലുള്ള എന്ന് പറഞ്ഞപ്പോഴേക്കും നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കുട്ടി കൃഷ്ണ എന്തൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്, സാർ പ്ലീസ് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ എന്ന് പറയണം കേട്ടോ. അപ്പം അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ ആരാടി, നിന്റെ വിചാരം എന്താ, നീ എന്തൊക്കെയാ ഈ പറഞ്ഞത് എൻ്റെ അടുത്ത് എന്നൊക്കെ ചോദിക്കാം കേട്ടോ. എന്നോട് അല്പം സിമ്പതി കാണിച്ച സമയത്ത് നീ എൻ്റെ തലയിൽ കയറി നിരങ്ങുന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി ആകെ സങ്കടത്തിലാവണേ. സങ്കടപ്പെടുന്നത് കണ്ടപ്പോഴാണ് അശ്വിന് മനസ്സിലായത് അശ്വിൻ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നുള്ള കാര്യം. അപ്പോൾ അശ്വിൻ്റെ മനസാക്ഷി ഇങ്ങനെ പറയുന്നുണ്ട്, അശ്വിൻ നീ ഇങ്ങനെ വഴക്ക് പറയാനാണോ ശ്രുതിയുടെ അടുത്തേക്ക് വന്നത്, സോറി പറയാനല്ലേ, സോറി പറ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.